Hi friends, Mythri Creationsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഫുഡ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള മുരിങ്ങയിലയും ചക്കക്കുരുവും ചേർന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയില തണ്ടുകൾ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചക്കക്കുരു നല്ല ചെറുതായിട്ട് അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഈ ചക്കക്കുരുവിനെ നമുക്കൊരു കുക്കറിലിട്ട് നല്ലതുപോലെ ഒരു 3 വിസിലടിച്ച് വേവിച്ചെടുക്കണം. ഇനി തോരൻ വെക്കാനായിട്ട് കുറച്ച് തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, ഒരല്ലി വെളുത്തുള്ളി, ഇത് ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ കറക്കിയെടുത്ത അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ചക്കക്കുരുവും ഇട്ട് കൊടുത്ത് അതിൻ്റെ പുറത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ആ മുരിങ്ങ ഇലയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മൂടി വെക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. മുരിങ്ങയില ആയതുകൊണ്ട് ഒരാവി കൊണ്ടാൽ തന്നെ ഇത് വേഗം തന്നെ വെന്ത് കിട്ടും.
ചൂട് ചോറ് ഈ തോരനും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Please like, share and subscribe.